ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലഞ്ചിനായിട്ട് മീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇപ്പം പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പം ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. നമ്മൾ സിലോപ്പി മീനാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മീൻ ആദ്യമേ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ 15 മിനിറ്റ് വെച്ച ശേഷം പാനിൽ നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മീൻ നമ്മൾ ഫുൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പാൻ വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം കേട്ടോ. കറിവേപ്പില നമുക്കിടാം കേട്ടോ, അടുക്കി പിടിക്കാതെ ഇരുന്നോളൂ
പോയി. വലിയല്ലേ?
കേട്ടോ. മാറ്റി പൊട്ടാതെ എടുക്കണം, മുറിഞ്ഞു പോവാതെ. നമുക്കിതിലേക്ക് അടുത്ത ട്രിപ്പ് മീനെല്ലാം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീനൊരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. ബാക്കി നമ്മളിനി വാഴയിൽ കൊത്തിയിട്ട് പൊതിഞ്ഞ് ബാക്കി വേവിച്ചെടുക്കുന്നത്. ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ സവാള വഴറ്റാൻ പോവാണ്. ഇതൊരു 4 മീഡിയം സൈസ് സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇതൊരു 10 അല്ലി വെളുത്തുള്ളിയും രണ്ട് രണ്ട് ഇഞ്ചിയും നമ്മളെടുത്ത് ചതച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കും.
ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു 2 ചെറിയ മീഡിയം പച്ചമുളകും കൂടി നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കിട്ടണം. ഇതിലേക്ക് ഇനി നമ്മൾ 3 തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗ്രേവി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി ഒരു 2 സ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. നമ്മൾ ഫ്രൈ ചെയ്തതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പൊ ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം നമ്മൾ ഇട്ടാൽ മതി. മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്രേവി തിക്കാക്കി എടുക്കാം നമുക്ക്. നമ്മളിനി വാഴയിലയിൽ മീൻ പൊതിഞ്ഞെടുക്കാൻ പോവുക. ആദ്യമേ ഒരു ടേസ്റ്റിന് നമ്മൾ 2 തക്കാളി വെച്ചു. അതിലേക്ക് കുറച്ച് ഗ്രേവി നമ്മൾ വെക്കുക. നമുക്ക് നമ്മുടെ മീൻ അതിലേക്ക് വെച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗ്രേവി തേച്ച് പിടിപ്പിക്കണം.
പൊതിഞ്ഞ് കെട്ടാം. നമ്മൾ മീനെല്ലാം മസാല തേച്ച് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ ചെറുതായിട്ട് എണ്ണ ഒഴിച്ച് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊതിഞ്ഞ് വെച്ച മീൻ വെച്ച് കൊടുക്കാണ്. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. രണ്ടും മറിച്ചിട്ട് കൊടുക്കാം.
അടുത്ത് അടുത്ത്.
നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. നമ്മൾ രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി വാങ്ങിയെടുക്കാം. നമ്മുടെ സിലോപ്പി പൊള്ളിച്ചത് അങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. കുറച്ചെടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. ചൂടാ ചൂടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. Bye bye.